ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഷാർജ കനാൽ എന്ന് പറയുന്ന സ്ഥലമാണ്. എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഇവിടെ ഈവനിങ് ടൈമിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് ഒന്ന് നടക്കാനും പിള്ളേർക്കൊക്കെ ഒന്ന് കളിക്കാനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. എല്ലാ ഫാമിലീസിനും വന്ന് ഒന്ന് എന്റർടൈൻ ചെയ്ത് പോവാം. വേറെ പ്രത്യേകിച്ച് ഒരു എന്റർടൈൻമെന്റ് ഒന്നുമില്ല. പിള്ളേർക്കൊക്കെ, ചെറിയ പിള്ളേർക്ക് കൊണ്ടുവരികയാണെങ്കിൽ കളിക്കാം, ആ, ഓടാം. രണ്ട് സൈഡും സേഫ്റ്റി ആയിട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഷാർജ ഗവൺമെന്റ് ഒരു പുതിയ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ലൈറ്റും ഒക്കെ ഉണ്ട്. നൈറ്റ് വരികയാണെങ്കിൽ നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. ചെറിയൊരു തണുത്ത കാറ്റുണ്ട്. ഓക്കെ, എല്ലാവരും വരിക, കാണാൻ, ആസ്വദിക്കുക, ലൈറ്റൊക്കെ കണ്ടു പോവാം. ഒന്ന് റൗണ്ടൊക്കെ ചുറ്റാം. ഇതിന് ചുറ്റുമുണ്ട്. റൗണ്ട് ഇങ്ങനെ ചുറ്റി നമുക്ക് റൗണ്ട് അടിക്കാം. ലേക്ക് കനാൽ എന്നാണ്, ഷാർജ ലേക്സ് കനാൽ എന്നാണ് ഇതിന്റെ പേരിട്ടാണ്. ഓക്കെ.
ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിന്റെ അടികൂടെ ഈ കനാല് പോയി റൗണ്ട് അടിച്ചു വരുന്ന ഒരു സീനാണിത് ഇവിടെ. നല്ലൊരു ലോങ് ഡിസ്റ്റൻസ് ആണ്. ഒരു മുകളിൽ ബ്രിഡ്ജ്, അതിന്റെ അടിയിൽ വേറൊരു കനാല് പോലുള്ള ബ്രിഡ്ജ്. അങ്ങനെയാണ് ഇതിപ്പോ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന സീൻ. കണ്ടമാനം ആൾക്കാരില്ലെങ്കിലും കുറച്ച് ആൾക്കാരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനും ഒരു ഈവനിങ് വാക്ക് പോലെ വരാനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ലൈറ്റും ഷാഡോ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ്. മേലെയുള്ള ബ്രിഡ്ജ് കൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. അടിയിൽ കൂടെ വാഹനങ്ങൾക്ക് ഒന്നും പ്രവേശനമില്ല. ഇവിടെ ഇലക്ട്രിക് സൈക്കിളും ആൾക്കാരും മാത്രമേ ഉള്ളൂ. ഭയങ്കര തിരക്ക് പിടിച്ച സ്ഥലമല്ല. ഇപ്പൊ ഒരു ആയി വരണുള്ളൂ അറിഞ്ഞ ആൾക്കാർ. ഒരു ത്രീ മന്ത്സ് ആയിട്ടുള്ളത് ഓപ്പൺ ആക്കിയിട്ട്. കണ്ടോ? ഒരു മേലേക്ക് ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിലേക്ക് വേണമെങ്കിൽ കയറാം. ഈ സൈഡിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ റൗണ്ട് അടിക്കാം. ഈ ബ്രിഡ്ജിന്റെ സൈഡിൽ കൂടെ അങ്ങനെ നമുക്ക് പോവാം, റൗണ്ട് അടിച്ച് വരാം. അങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത് വരുന്ന സിറ്റുവേഷൻ. നല്ലൊരു വ്യൂ ആണ്. മൂന്ന് വ്യൂ പോയിന്റ് ഉണ്ട്. നല്ലൊരു ചെറിയ ലൈറ്റ് കാറ്റുണ്ട്, നമുക്ക് സുഖമായിട്ട് നിൽക്കാം. ഒന്നുമില്ല.
ചെറിയൊരു ജങ്കാറ് പോലുള്ളൊരു സ്ഥലമുണ്ട് ഇവിടെ. നമുക്ക് ഷിപ്പൊക്കെ വന്ന് ഇറങ്ങുകയാണെങ്കിൽ ഇതിൽ ഇറങ്ങിയ ആൾക്കാർക്ക് കയറാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയ ആണത്. അത് ഈ കനാലിനോട് അടുത്ത് തന്നെയാണ്, സൈഡിൽ തന്നെ സ്ഥിതി ചെയ്യണം. ലൈറ്റ് ചെറിയ മീനുകളുണ്ട് ഇതിൽ.